കൊത്തിച്ചേട്ടാ, എന്ത് പറ്റി? എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പരിഹരിച്ചു തരാം.
ഒന്ന് പോ കൊച്ചേ, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അവളുടെ ഒരു കിന്നാരം.
അപ്പൊ ചേട്ടന് ഭ്രാന്തായില്ലേ? എനിക്ക് തോന്നി.
നീ ഇവിടുന്ന് പോകുന്നുണ്ടോ അതോ ഞാൻ നിന്നെ കൊത്തി ഓടിക്കണോ?
അയ്യോ എന്റെ അമ്മ ഓടി വരണേ.
എന്താ മോനെ, നീ എന്താ ഇങ്ങനെ പേടിച്ചതുപോലെ നിൽക്കുന്നത്?
പേടിച്ചിട്ട് തന്നെയാണമ്മേ. എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? എല്ലായിടവും കത്തുന്നതായിട്ട് തോന്നുന്നു. കല്ലുമഴ പെയ്യുന്നു, പേടിപ്പിക്കുന്ന ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നു. എന്തൊക്കെയാണ് ഇതെല്ലാം?
അതെന്തുകൊണ്ടാണെന്നൊക്കെ ആത്മാവ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഉടനെ ആത്മാവ് ഇതിനെല്ലാം ഉത്തരം കണ്ടുപിടിക്കും.
അമ്മേ, ആത്മാവിന്റെ കൂടെ നമ്മൾ എല്ലാവരും ഇവിടെ സുരക്ഷിതരായിരിക്കും എന്ന് ഉറപ്പ് തന്നിട്ടല്ലേ ഇത്രയും കോഴികൾ ഇവിടെ കഴിയുന്നത്? ഇപ്പൊ നോക്കൂ, എല്ലാം അറിയാൻ കഴിവുണ്ടെന്ന് അവകാശപ്പെടുന്ന ആത്മാവിന് ഒരു ചുക്കും കണ്ടുപിടിക്കാൻ പോലും കഴിയുന്നില്ല.
ആത്മാവിനെ സംശയിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒന്നും ചെയ്യരുത് മോനെ. ഇത്രയും കാലം എന്നെയും നിന്നെയുമെല്ലാം സംരക്ഷിച്ചത് ആത്മാവ് തന്നെയാണ്. അതിലുപരിയായി നിന്നെ കുഞ്ഞാകുമ്പോൾ മുതൽ മകനെ പോലെ സംരക്ഷിച്ചതും ഇവിടുത്തെ നേതാവാക്കിയതും നിന്റെ കോക്കാച്ചിയായ ആത്മാവ് തന്നെയല്ലേ? നിന്റെ കുട്ടിക്കാലത്തെ കോക്കാച്ചി എന്നുള്ള വിളി വളരെ സന്തോഷത്തോടെയാണ് ആത്മാവ് കേട്ടിരുന്നിരുന്നത്.
ശരിയാണമ്മേ, ഞാനൊന്നും മറന്നിട്ടില്ല. അമ്മയെ രക്ഷിച്ച് ഇവിടെ എത്തിച്ചതിന് ശേഷം ദിവസവും എന്റെയും അനിയന്മാരുടെ ഒപ്പം ആത്മാവ് നടക്കുമായിരുന്നു. മോപ്പിയാൻറ്റി നോക്കിയതിനേക്കാൾ നന്നായിട്ട് ആത്മാവ് തന്നെയായിരുന്നു ഞങ്ങളെ നോക്കിയിരുന്നത്. പാവം.
എന്നിട്ടാണോ നീ ഇപ്പോൾ ആത്മാവിനെ കുറ്റപ്പെടുത്തിയത്?
കുറ്റപ്പെടുത്തിയതല്ല അമ്മേ, പേടി കൊണ്ട് പറഞ്ഞു പോയതാണ്.
പേടിക്കണ്ട മോനെ, നമ്മളെയൊന്നും ഒരിക്കലും ആത്മാവ് അപകടങ്ങളിലേക്ക് തള്ളിവിടില്ല. ആത്മാവിനെ പൂർണ്ണമായും വിശ്വസിക്കാം. നമ്മളൊക്കെ ഇപ്പോൾ ശത്രുക്കളുടെ ആക്രമണങ്ങളൊന്നുമില്ലാതെ സുഖിച്ച് ജീവിക്കുകയല്ലേ. അതുകൊണ്ടാ ചെറിയ ഭീഷണികൾ പോലും നമ്മെ വല്ലാതെ പേടിപ്പിക്കുന്നത്.
നീ പറഞ്ഞത് വളരെ ശരിയാണ് ബ്രോയിലറെ.
ഇതിപ്പോൾ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുക കോഴിയമ്മേ. എപ്പോഴും ഭയപ്പെടുത്തുന്ന ഓരോ സംഭവങ്ങൾ തന്നെയാ നടക്കുന്നത്. ഇനി മനുഷ്യർ വല്ലതുമാണോ ഇതിന്റെ പിന്നിൽ എന്നാ എന്റെ സംശയം.
ഏയ്, മനുഷ്യർക്ക് ഇതിലൊരു പങ്കുമില്ല. അവരായിരുന്നെങ്കിൽ എല്ലാറ്റിനെയും പിടിച്ച് കറി വെച്ച് കഴിക്കുകയേ ഉള്ളൂ. ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയൊന്നുമില്ല. അതിനുള്ള ക്ഷമയൊന്നും കോഴികളെ കണ്ടാൽ അവർക്കുണ്ടാകില്ലെന്നേ.
അത് ശരിയാ കോഴിയമ്മേ.
ആത്മാവേ ഒന്നിങ്ങോട്ട് നോക്കി.
എന്താ തിത്തിമോളെ, നീ എന്തിനാ കരയുന്നത്?
കൊത്തിച്ചേട്ടനെ കൊത്ത വന്നു, ഞാൻ ഓടി.
അയ്യോ, എന്തിനാ കൊത്തിച്ചേട്ടൻ ഓടിച്ചത്?
കൊത്തിച്ചേട്ടനെ ആശ്വസിപ്പിച്ചാൻ പോയതാണ് ഞാൻ. ആത്മാവ് കൊത്തിച്ചേട്ടന് നല്ല ശിക്ഷ കൊടുക്കണേ.
ആ ശരി, കൊടുക്കാം കേട്ടോ. അല്ലടി കുറുമ്പി പെണ്ണെ, ഇപ്പൊ നിന്റെ കരച്ചിലും പരാതിയൊക്കെ മാറിയോ? നീ എന്തിനാ തിത്തിമോളെ ഇങ്ങനെ ചിരിക്കുന്നത്?
ആത്മാവിന് ഇന്നലെ തീ പിടിച്ചില്ലേ? ഇന്നലെ കരിയിൽ വീണ പോലെ കടുത്തിരിക്കണ കണ്ടു.
കരിയില് വീണോ? ഞാനോ? എപ്പോ?
ഞാൻ കണ്ടു, ഇന്നലെ ഞാൻ കണ്ടു, കരിഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ ശരി, നീ വാ, നിന്നെ നിന്റെ അമ്മേന്റെ അടുത്തേക്ക് എത്തിക്കാം. ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങി നടക്കണ്ട.
കൊത്തിച്ചേട്ടനെ ശിക്ഷിക്കണം ട്ടോ.
ആ നിന്റെ ഒരു കാര്യം.
വാ ആത്മാവെ പോവാ.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഷേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ? ഞാനറിയാതെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? അതിന്റെ സൂചനയാണോ ഇതെല്ലാം?
ഹോ, അപ്പൊ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി തുടങ്ങി അല്ലേ?
ആരാ ആരാണത്?
ഓ രക്ഷകയായ ആത്മാവിനും ഭയമുണ്ടായി തുടങ്ങിയോ? കഷ്ടം.
നിങ്ങൾ ആരാ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇവിടുത്തെ പാവം കോഴികളെ എന്തിനാ ഇങ്ങനെ പേടിപ്പിക്കുന്നത്?
പേടിയോ ഇവിടുത്തെ കോഴികൾക്കോ? ഓ, അവർക്ക് അഖിലലോക കോഴി രക്ഷകയായ നീയില്ലേ, പിന്നെന്തിനാണ് അവർ പേടിക്കുന്നത്? തമാശ പറയാതെ സിൽക്കി.
നോക്കൂ, നിങ്ങൾ എന്തിനാ എന്നെ ഒരു ശത്രുവായി കാണുന്നത്? ഞാൻ എല്ലാവരെയും സഹായിക്കാൻ മാത്രമാണ് ശ്രമിക്കാറുള്ളത്. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ രൂപം കാണിക്കൂ.
എന്റെ യഥാർത്ഥ രൂപം തീർച്ചയായും നിന്നെ ഭയപ്പെടുത്തും സിൽക്കി മോളെ.
എന്തുമായിക്കോട്ടെ, നമുക്ക് പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് പരിഹരിക്കാം. നമുക്കൊരുമിച്ച് നിന്നൂടെ?
നിന്നോടൊക്കെ എന്ത് സംസാരിക്കാനാ സിൽക്കി? ഓ അല്ല സിൽക്കി മോളെ, നീ വലിയ രക്ഷകയല്ലേ, കോഴി രക്ഷക. നിനക്ക് എന്നോട് സംസാരിക്കാനുള്ള താല്പര്യവും ക്ഷമയൊക്കെ ഉണ്ടോ?
നീ ആദ്യം മുന്നിൽ വന്ന് നിന്റെ സ്വരൂപം കാണിക്ക്, അതിനുശേഷമല്ലേ ബാക്കിയെല്ലാം.
ശരി, അങ്ങനെയെങ്കിൽ കണ്ടോളൂ എൻ്റെ രൂപം.
ഏ, നീയും ഒരു ആത്മാവാണോ?
എന്താ ഈ ലോകത്ത് നീ മാത്രമേ ആത്മാവായിട്ടുള്ളൂ എന്നാണോ നീ കരുതിയിരിക്കുന്നത്?
എന്താ നിനക്ക് വേണ്ടത്? എന്നോട് നിനക്ക് എന്താണ് ഇത്ര ശത്രുത? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്?
തെറ്റെന്താണെന്ന് നിനക്കറിയില്ല അല്ലേ? അയ്യോ പാവം, എല്ലാം അറിയാവുന്ന ആത്മാവാണ് പോലും. സ്വന്തമായി ചെയ്ത തെറ്റു മാത്രം അറിയില്ല. ഭയങ്കരം തന്നെ. സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്നെ ഞാൻ.
ഞാൻ ഒരു തെറ്റും ഇന്നേ വരെ ചെയ്തിട്ടില്ല. എല്ലാവരെയും സ്നേഹിക്കുകയും പറ്റുന്ന വിധത്തിലെല്ലാം സഹായിക്കുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്താ ഇങ്ങനെയൊക്കെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. നീ ആരാണെന്ന് പറയൂ.
ശരി, പറയാം. ഞാനൊരു കോഴിഫാമിൽ കുറെ കോഴികളുടെ ഒരു വിലയുമില്ലാതെ ജനിച്ചൊരു കോഴിയാണ്. സ്വന്തം അമ്മയാരാണെന്ന് പോലും എനിക്കും എൻ്റെ കൂട്ടത്തിലുള്ള കോഴികൾക്കും അറിയില്ല. മുട്ട വിരിഞ്ഞ് പുറത്തു വന്നപ്പോൾ കണ്ടത് മനുഷ്യർ വെച്ച കുറെ ബൾബുകൾ മാത്രമാണ്. ആ ബൾബുകൾക്കടിയിൽ വെച്ചാണ് ഞങ്ങളെയെല്ലാം വിരിയിച്ചെടുക്കുന്നത്. പുറം ലോകം എന്താണെന്ന് മരണം വരെയും ഞങ്ങൾ ആരും അറിയില്ല. ചാകാനായി ഊഴം കാത്തു കിടക്കുന്ന കുറെ ജന്മങ്ങൾ. ദിവസവും കൂട്ടത്തിൽ നിന്നും കുറെ കോഴികളെ കാണാതാവുന്നത് കണ്ട് എനിക്കും എന്തോ പന്തികേട് തോന്നി.
അവിടെ നിന്ന് പുറത്തു ചാടണമെന്നും പുറം ലോകത്തെ വിശേഷങ്ങളെല്ലാം അറിയണമെന്നും ഒപ്പം പറ്റുന്നത്രയും കാലം മറ്റു കോഴികളെ പോലെ ജീവിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹമുണ്ടായി. അതിനുവേണ്ടി മണ്ടന്മാരായ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ പറഞ്ഞു നോക്കി, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന്. പക്ഷേ സ്വാതന്ത്ര്യത്തിന്റെ വിലയറിയാത്ത ആ മണ്ടന്മാർക്ക് അവിടെ കിട്ടുന്ന ഭക്ഷണം ഉപേക്ഷിച്ചു വരാൻ മനസ്സുണ്ടായില്ല. എന്തൊക്കെ പറഞ്ഞിട്ടും അവർക്കാർക്കും ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. രക്ഷപ്പെടാൻ അവരാരും തയ്യാറാകാത്തതുകൊണ്ട് ഞാൻ ആ ഫാമിൽ നിന്നും അവസരം കിട്ടിയപ്പോൾ പുറത്തു ചാടി. പുറം ലോകം എന്താണെന്നറിയാത്ത ഞാൻ രണ്ട് ദിവസം കുറെ കഷ്ടപ്പെട്ടു. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനും ഭക്ഷണം തേടി പിടിക്കാനുമെല്ലാം വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ എനിക്കറിയാത്ത കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മറ്റു പക്ഷികളുടെ അടുത്തു നിന്ന് കോഴി സംസ്ഥാനത്തെക്കുറിച്ച് കേട്ടു. Kozhikokkachi എന്ന സിൽക്കിയെക്കുറിച്ചും ഇവിടെ അഭയം തേടാമെന്ന വലിയ ആശ്വാസവുമായി ഞാൻ വന്നു. പക്ഷേ എനിക്കുണ്ടായ അനുഭവം മറ്റൊന്നായിരുന്നു. എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ദുരനുഭവം.